കുമ്പിടി കാങ്കപ്പുഴ regulator cum bridge നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. നിളയ്ക്ക് കുറുകെ പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തടയണയോടുകൂടിയ പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഇരു ജില്ലകളിലുള്ളവരുടെ ഒരു സ്വപ്ന പദ്ധതിയാണിത്. നിലവിൽ പദ്ധതിയുടെ എൺപത് ശതമാനം പണിയും പൂർത്തീകരിച്ചു എന്നാണ് കമ്പനിയുടെ മാനേജറായ എസ് പ്രദീപ് പറയുന്നത്. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പൗലോസ് George construction company private limited എന്ന സ്ഥാപനമാണ് പദ്ധതിയുടെ നിർമ്മാണം നടത്തുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും നൂറ്റിരണ്ട് കോടി രൂപ ചെലവിട്ടാണ് പദ്ധതിയുടെ നിർമ്മാണം. റെഗുലേറ്റർ കം ബ്രിഡ്ജ് യാഥാർത്ഥ്യമായാൽ കാർഷിക, വ്യാവസായിക, ഗതാഗത രംഗത്ത് ഏറെ പ്രയോജനപ്പെടും. ഇരുപത്തിയൊമ്പത് ഷട്ടറുകളുള്ള കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അപ്രോച്ച് അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം അടുത്തുതന്നെ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാനൂറ്റി പതിനെട്ട് മീറ്റർ നീളം വരുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന് പതിനൊന്ന് മീറ്റർ വീതിയുണ്ട്. പാലത്തിന്റെ മുകളിൽ ഇരുഭാഗത്തുമായി ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ട്. പാലം വന്നാൽ പാലക്കാട്, മലപ്പുറം ജില്ലകളെ എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന ഒരു പുതിയ പാതയാണ് പൂവണിയുന്നത്. നിലവിൽ കുമ്പിടിയിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം ദൂരം വളഞ്ഞു വേണം കുറ്റിപ്പുറത്തെത്താൻ. ഇരുകരയെയും ബന്ധിപ്പിച്ച് പാലം വരുന്നതോടെ വെറും രണ്ട് കിലോമീറ്ററായി ഇത് ചുരുങ്ങും. ഇതോടൊപ്പം ടൂറിസം വികസനത്തിനും വഴിയൊരുക്കും. രണ്ടു ജില്ലകളിലെയും ജലക്ഷാമത്തിന് പരിഹാരമാവുകയും ചെയ്യും. രണ്ടു ജില്ലകളിലെയും ആയിരക്കണക്കിന് ഹെക്ടർ കൃഷിഭൂമിയിലേക്ക് ജലസേചനം നടത്തുന്നതിനും പദ്ധതി പ്രയോജനപ്പെടുത്താം. തൃത്താല മണ്ഡലത്തിലെ ആനക്കര, പട്ടിത്തറ, പരുതൂർ, കപ്പൂർ പഞ്ചായത്തുകളിലെയും കുറ്റിപ്പുറം, ഇരിമ്പിളിയം, വളാഞ്ചേരി, തിരുവേഗപ്പുറ എന്നിവിടങ്ങളിലെയും കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുമാകും. News desk, Thrithala news.
Kankakkadavu regulator cum bridge പദ്ധതിയുടെ പണികൾ ഏതാണ്ട് ഏകദേശം എൺപത് ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് അതിൻ്റെ പദ്ധതി പണി ആരംഭിച്ചത്. രണ്ട് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറോടുകൂടി തന്നെ പദ്ധതികൾ പൂർത്തിയാക്കാനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ മുഴുവൻ ആർ സി ബി, അതായത് റെഗുല ബ്രിഡ്ജിൻ്റെ പണി അപ്രോച്ച് റോഡ് ഒഴികെ എല്ലാം തീർന്നു എന്ന് തന്നെ പറയാം. ഇരുപത്തൊമ്പത് സ്ലാബും അതിൻ്റെ മുപ്പത് പില്ലറുകളും അതിൻ്റെ പണികൾ തീർന്നു. റെഗുലേറ്റർ ഷട്ടറിൻ്റെ ഇരുപത്തൊമ്പത് റെഗുലേറ്റർ ഷട്ടറിൽ പതിനഞ്ചെണ്ണവും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള എല്ലാ ഫാബ്രിക്കേഷൻ കഴിഞ്ഞു. വെള്ളം കുറഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെയും പണികൾ തീർക്കും. അപ്രോച്ച് റോഡിനെ സംബന്ധിച്ചിടത്തോളം കുറ്റിപ്പുറം സൈഡും കുമ്പിടി സൈഡും റോഡിൻ്റെ ആവശ്യമായ സ്ഥലം ഇതുവരെ ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലം ഏറ്റെടുക്ക ഏറ്റെടു കിട്ടിയ ഉടൻ തന്നെ ബാക്കിയുള്ള പണികളും റോഡിൻ്റെ പണികളും ആരംഭിക്കാൻ കഴിയും. സമയബന്ധിതമായി സമയത്തിന് മുന്നേ തന്നെ ഈ പദ്ധതി കമ്മീഷൻ ചെയ്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.